ഹലോ ഗായ്സ്, ഗബ്രിക്ക് പകരം മുടിയനെയോ മുടിയന് പകരം ഗബ്രിയെയോ ആണോ ഇന്ന് നമുക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞു വിടാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. കാരണമെന്ന് വെച്ചാൽ ഏറ്റവും കുറവ് വോട്ടിംഗ് ഉള്ളത് ഗബ്രിക്കാണ്. അത് കഴിഞ്ഞ് തൊട്ട് മുകളിൽ നിൽക്കുന്നത് ഋഷിയാണ്. അപ്പോൾ എന്തുകൊണ്ടും ചാൻസ് ഗബ്രി പോകാനാണ് വോട്ടിംഗ് അനുസരിച്ചാണെങ്കിൽ. മറിച്ച് ഋഷിനെ പറഞ്ഞു വിടാനും സാധ്യതയുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഋഷിക്ക് വോട്ട് കുറവാണ് എങ്കിൽ പോലും ഋഷിക്ക് നല്ലൊരു ഫാൻ പേജ് പുറത്തുണ്ട്, നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഉപ്പുമുളകും എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്ന് വന്നതിനെ കൊണ്ട് തന്നെ ഒരുപാട് മുന്നേ ജനങ്ങളുടെ ഹൃദയം കൈയടക്കിയത് കൊണ്ടും നല്ലൊരു ഫാൻ പേജ് ഉണ്ടാഞ്ഞിട്ടും വോട്ട് തീരെ കുറവാണെന്ന് വെച്ചാൽ അത്രത്തോളം ആക്റ്റീവ് അല്ല. എന്തുകൊണ്ടും നമുക്കിനി കണ്ടറിയാം. അതോ ഇനി രണ്ട് പേരെയും ഒറ്റയടിക്ക് ഇന്ന് ഇറക്കി വിടൂ, അങ്ങനെയും ഒരു ചാൻസ് ഉണ്ട്. എന്തായാലും പോകേണ്ടത് ഗബ്രിയാണ്. പക്ഷേ ഋഷിയെ കണ്ടൻറ്റ് കൂടുതൽ ഗബ്രി അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്താണ് എനിക്ക് തോന്നുന്നു ഋഷിയെ പറഞ്ഞു വിടാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരെയും കൂടി പറഞ്ഞു വിടാൻ ചാൻസ് ഉണ്ട്. ഇതും ഇല്ലെങ്കിൽ ഇന്ന് നോ എവിക്ഷൻ എപ്പിസോഡായിരിക്കും, അങ്ങനെയും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം. എന്തായാലും കൊള്ളാം, കണ്ടറിയാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനലൊന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിക്കുക. അപ്പോൾ thanks for watching.